ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശമാട്ടോ. ആരുടേതാണെന്നുള്ളത് പറഞ്ഞുതരാം. മനോഹരമായൊരു ആൽമരം, അതിലും മനോഹരമായൊരു കുളം. ഇത്ര ബ്യൂട്ടിഫുൾ ആട്ടാ. സ്വിമ്മിംഗ് പൂളിനൊക്കെ വെല്ലുന്ന ഒരു സെവൻ സ്റ്റാർ കുളം. പക്ഷെ ഇന്ന് പിന്നെ നമുക്കൊരു ചായ കുടിക്കാം. ചായ സംതിങ് സ്പെഷ്യൽ ചായയാണ്. കുറച്ചൊരു പിന്നെ അതിൻ്റെ വി ഐ പി ചായ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
എന്നാ പോയി നോക്കേ.
നോക്കല്ലേ, ഈ ചായ ഉണ്ടാക്കുന്ന ആളൊക്കെ അതിൻ്റെ ഈ ഈ പ്രോപ്പർട്ടിയുടെ ഓണറാണ് ചായ ഉണ്ടാക്കുന്നത്.
ആ പോയി നോക്കേ.
നിങ്ങൾക്കൊക്കെ അറിയണ ആളായിരിക്കും. അപ്പോൾ ചായ ഉണ്ടാക്കി തരാന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ ചായ. കുറേ ദിവസമായി നമ്മളോട് പറയണു, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ചായ കുടിക്കാന്ന് പറഞ്ഞു. സ്പെഷ്യൽ ടീ ആണ്. അപ്പോൾ ആരാണെന്നുള്ളത് കാണിച്ചു തരാം. കുളത്തിൻ്റെ ഭംഗി വേറെ ലെവലാട്ടോ. ഇവിടുന്ന് ഒരു ചായ കിട്ടാറ് അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അതാ ഇത് നോക്കി നിങ്ങൾ. അപ്പോൾ അതാ ഈ ചായ ഇത് കൂട്ട് കാണിച്ചുകൂടാ, ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തൂടാ എന്തൊക്കെയാണ്?
അതൊന്നും കുഴപ്പമില്ല. അത് യെച്ചൂരി പശുവിൻ്റെ പാലാണ്.
കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും വെയിറ്റ് ചെയ്യുക. ഇനി ഞാൻ ആ ചായ കുടിച്ചിട്ട്, കുട്ടിക്കാൻ്റെ ചായ കുടിച്ചിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളോട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്താ പറയുക, ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയിൽ ഇത്ര മനോഹരമായിട്ടുള്ളൊരു കുളം ഉണ്ടല്ലോ, ഏ അത് പിന്നെ ഇവിടെ അതിൻ്റെ കൺസ്ട്രക്ഷൻ അടിപൊളിയായിട്ടുണ്ട്.
നാച്ചുറൽ ആംബിയൻസ് പറഞ്ഞത് കേട്ടോ. പ്രകൃതി അതേപോലെ കീപ്പ് ചെയ്തിട്ട് ഒരു കുളം, അതിൻ്റെ അടുത്തുള്ള ആല്, ഒന്നും ഇത് മാറ്റം വരുത്തിയില്ല, അതേപോലെ കീപ്പ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്.
ഓ സാഫ്രേട്ട ചായക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ഏ
ചായ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് മാക്സിമം ടൈം എടുത്തിട്ട്
ഇത് പാലിങ്ങനെ കുറുക്കും നമ്മൾ നമ്മളിങ്ങനെ ആറ്റി കുറുക്കിയിട്ട് നടിക്ക്.
ഓക്കെ, thank you. കുട്ടിക്കാൻ്റെ ചായ കേട്ടോ. ബിസ്മില്ല. ഓ, അസാധ്യം എന്ന് പറഞ്ഞാൽ അസാധ്യം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കുട്ടിക്കാ, അടിപൊളി.
ആ
ഇത് ഇനിയിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഏഹ് നല്ല ബീഫും
ഊളും ബീഫും.
പോള ബീഫ്, കപ്പ ബീഫ് ഇരിക്കി,
ഇതിനെ ഇതിൻ്റെ മുകളിലിങ്ങനെ നെയ്യിങ്ങനെ പായി വരും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമീർ, ആ ഇരിക്കി ഇരിക്കി. ആ
വൈകുന്നേരം ആയാൽ ഒരു ആറ് ഏഴ് മണി വരെ ഇവിടെ നീരാടുകയാണ്. അതിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം, കുട്ടിക്കാൻ്റെ ആരോഗ്യത്തിന്.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ചായ എന്നല്ലോ.
ആ
നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ചായ ഇഷ്ടം, നിങ്ങൾ ഉണ്ടാക്കുന്ന ചായയാണ്.
ആ ഈ ചായ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ അപ്പം ഇവിടെ എത്തും. രാവിലെ ചായ ഇവിടുന്ന് ഓരോ കഷ്ണം പുട്ട് കടിയിൽ നിന്ന് വാങ്ങും.
ആ ഒരു കടിയിൽ നിന്ന് ആ
അത് കഴിച്ചിട്ട് പിന്നെ നീന്തൽ തുടങ്ങും. ഇതിൽ ഏഴര മീറ്റർ താഴ്ച ഉണ്ട്.
താഴ്ച ഉണ്ട്.
ഇരുപത്തഞ്ച് മീറ്റർ വീതിയും പതിനഞ്ച് മീറ്റർ ക്രോസായിട്ട്.
കുട്ടിക്കന്നെ ചായ കിട്ടി, കപ്പ കിട്ടി, ബീഫ് കിട്ടി, വളരെ സന്തോഷം.